റബീഉൽ ആഖിർ മാസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ഓർമ്മകൾ കൊണ്ട് ധന്യമായ മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റബീഉൽ ആഖിർ മാസം. പ്രത്യേകിച്ച് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഓർമ്മകൾ ഒരുപാടുള്ള വിശുദ്ധമാക്കപ്പെട്ട മാസമാണ് റബീഉൽ ആഖിർ മാസം. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഔലിയാക്കന്മാരുടെ നേതാവായ ഖുതുബുൽ അഖ്താബ് എന്ന പേരിൽ അറിയപ്പെട്ട വലിയ മഹാൻ, ആ മഹാന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റബീഉൽ ആഖിർ മാസം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം, സൂക്ഷ്മതയോടുകൂടെ ജീവിക്കണം. വകൂനൂ മഅസ്സാദിഖീൻ. തഖ്വയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്തി പറഞ്ഞത് നിങ്ങൾ സ്വാദിഖീങ്ങളോടുകൂടെ, സച്ചരിതരോടുകൂടെ, നല്ല മനുഷ്യന്മാരോടുകൂടെ ആയിരിക്കണം നിങ്ങളുടെ ജീവിതം എന്നതാണ്. തഖ്വ എന്നതിനപ്പുറത്ത് തഖ്വയുടെ തഖ്വയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്തി പറഞ്ഞത് നല്ല മനുഷ്യന്മാരോട് ചേർന്ന് ജീവിക്കുക എന്നതാണ്. നല്ല മനുഷ്യന്മാരുടെ ഓർമ്മകൾ നിലനിർത്തുക, വലിയ വലിയ മഹത്തുക്കളുടെ സ്മരണകൾ നിലനിർത്തുക, അതാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ അധ്യാപനം. നമ്മളെല്ലാം വിശുദ്ധമാക്കപ്പെട്ട ഈ വെള്ളിയാഴ്ച ദിവസം അൽ കഹ്ഫ് ഓതി. അൽ കഹ്ഫ് ഓതുമ്പോ അൽ കഹഫിന് കാവലിരുന്ന നായയുടെ ചരിത്രം നമ്മൾ വായിച്ചു. വിശുദ്ധമാക്കപ്പെട്ട ശരീഅത്ത് നജസാക്കിയ, തൊട്ടാൽ ഏഴുവട്ടം കഴുകണമെന്ന് ആജ്ഞാപിച്ച ജന്തുവാണ് നായ. എന്നാൽ അൽ കഹഫിലെ മഹാന്മാരോടൊപ്പം ജീവിച്ച ഖിത്മീർ എന്ന് പറയുന്ന നായ സ്വർഗത്തിലാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി. ഒരു നായക്ക് എങ്ങനെ സ്വർഗസ്ഥാനം, സ്വർഗീയ പ്രവേശനം ലഭ്യമായി? അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് മഹാന്മാരുമായുള്ള സുഹബത്ത്, മഹാന്മാരുമായുള്ള ബന്ധം, ആത്മീയമായൊരു ബന്ധം മനുഷ്യനുണ്ടായാൽ സ്വർഗപ്രവേശനം സുസാധ്യമാവുമെന്നാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കുന്നത്. മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി നമ്മൾ പറയുമ്പോ അദ്ദേഹം ജീവിച്ചു പോയൊരു സാഹചര്യത്തെ, അദ്ദേഹം ജീവിച്ച ഒരു പരിതസ്ഥിതിയെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ആറാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുമാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടും ആറാം നൂറ്റാണ്ടും എന്ന് പറയുമ്പോ ലോകത്ത് ഇസ്ലാമിക ചിഹ്നങ്ങൾ മുഴുവൻ തച്ചു തകർക്കപ്പെടുന്ന കാലഘട്ടമായിരുന്നത്. അന്ന് ലോകം ഭരിച്ചിരുന്നത്, ഇസ്ലാമിക സാമ്രാജ്യം ഭരിച്ചിരുന്നത് അബ്ബാസികളും ഫാത്തിമികളുമായിരുന്നു. ലോകത്തെ ക്രൂരരായ ഭരണാധികാരികളായിരുന്നവർ ഇസ്ലാമിന്റെ സ്തംഭങ്ങളെ, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ തച്ചു തകർത്ത രണ്ട് ഭരണകൂടങ്ങൾ. ആ ഭരണകൂടങ്ങൾക്കിടയിലാണ് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു ഉദയം കൊള്ളുന്നത്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഫലസ്തീനെ പറ്റി വിപുലമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിലൂടെ മുസ്ലിം സമൂഹം കീഴടക്കിയ ഖുദ്സ്, ബൈത്തുൽ മുഖദ്ദസ് മഹാന്മാരായ മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഹിജ്റ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒന്നാം കുരിശ് യുദ്ധത്തിലൂടെ മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഈ ഒരു കാലഘട്ടത്തിലാണ് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു ഉദയം കൊള്ളുന്നത്. പിന്നീട് എൺപത്തിയെട്ടോളം വർഷം ക്രിസ്ത്യാനികൾ പരിശുദ്ധമാക്കപ്പെട്ട ബൈത്തുൽ മുഖദ്ദസിൽ തേരോട്ടം നടത്തി. ഹിജ്റ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കീഴടക്കിയ ബൈത്തുൽ മുഖദ്ദസിൽ എൺപത്തിയെട്ടോളം വർഷം ഫലസ്തീനിൽ, ഇന്നത്തെ ഖുദ്സിൽ ക്രിസ്ത്യാനികൾ തേരോട്ടം നടത്തി. ആ ഇടയിലേക്കാണ് വെറും പതിനെട്ട് വയസ്സായ മഹാനായ മഹാനായ ഇമാം മഹാനായ ശൈഖ് മുഹീദ്ദീൻ റളിയല്ലാഹു തആല അൻഹു ബഗ്ദാദിലേക്ക് ചെല്ലുന്നത്. ബഗ്ദാദ് എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ നിർജീവമായി കിടന്ന ഭരണാധികാരികളുടെ ആക്രമണങ്ങൾ കൊണ്ട് ഇസ്ലാമിന്റെ മുഴുവൻ ചിഹ്നങ്ങളും തച്ചു തകർക്കപ്പെടുന്ന സാഹചര്യത്തിൽ ബഗ്ദാദിലേക്ക് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കടന്നു ചെല്ലുമ്പോ ആ ബഗ്ദാദിന്റെ പുനർജീവനമായിരുന്നു പിന്നീട് കണ്ടത്. പിന്നീട് ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിമീങ്ങൾ തിരിച്ചു പിടിച്ചു. എങ്ങനെയാണ് ബൈത്തുൽ മുഖദ്ദസ് തിരിച്ചു പിടിച്ചത്? ബൈത്തുൽ മുഖദ്ദസ് തിരിച്ചു പിടിക്കാനുള്ള ആദ്യ ആക്രമണങ്ങൾ, ആദ്യ ശ്രമങ്ങൾ നടത്തുന്നത് നൂറുദ്ദീൻ സംഗി എന്ന് പറയുന്ന വലിയ മഹാനാണ്. നൂറുദ്ദീൻ സംഗി എന്ന് പറയുന്ന പോരാളി. അദ്ദേഹം മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ചെന്ന് ആത്മീയ വഴിയായ ഖാദിരിയ ത്വരീഖത്ത് സ്വീകരിച്ച ആളായിരുന്നു മഹാനായ നൂറുദ്ദീൻ സംഗി റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിലൂടെയാണ് ഖുദ്സ് മുസ്ലിമീങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടങ്ങൾ തുടങ്ങുന്നത്. പിന്നീട് മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബ് റളിയല്ലാഹു തആല അൻഹുവിലൂടെയാണ് ഖുദ്സ് പരിപൂർണമായി മുസ്ലിമീങ്ങളുടെ കീഴിൽ കടന്നു വരുന്നത്. ഈ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കാൻ യാത്ര പോകുന്ന മഹാനായ സലാഹുദ്ദീൻ അയ്യൂബിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു ആശീർവദിക്കുകയും പ്രാർത്ഥിക്കുകയും നിങ്ങൾ പോയി കീഴടക്കി വരുമെന്ന് ആശീർവദിച്ച് പറഞ്ഞ ചരിത്രം നമുക്ക് പറയാനുണ്ട്. എങ്ങനെയാണ് മുസ്ലിം സമൂഹം ആത്മീയത പറ്റ് നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിന്ന് ആത്മീയത കഴിവെന്ന് ഭൗതികമായ നേട്ടങ്ങൾ മുസ്ലിം സമൂഹത്തിന് കടന്നു വരുന്നത്. ഭൗതികമായി തകച്ച തച്ചു തകർക്കപ്പെട്ട ഖുദ്സ് മുസ്ലിമീങ്ങളുടെ കയ്യിൽ നിന്ന് പോയ സാഹചര്യത്തിൽ മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെയും മഹാനായ നൂറുദ്ദീൻ സംഗി റളിയല്ലാഹു തആല അൻഹുവിന്റെയും ഖുദ്സ് എന്ന് പറയുന്ന മുസ്ലിം സമൂഹത്തിന്റെ എല്ലാമെല്ലാമായ ഒരു ആരാധനാ കേന്ദ്രം മുസ്ലിം സമൂഹത്തിന്റെ മുമ്പിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത് എങ്ങനെയാണ്? ആത്മീയതയിലൂടെയാണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഭൂമി ലോകത്ത് പ്രചരിപ്പിച്ച പ്രസരിപ്പിച്ച ആത്മീയ വഴി, ആ ആത്മീയ വഴിയിലൂടെയാണ് ഖുദ്സ് മുസ്ലിമീങ്ങൾക്ക് വീണ്ടും കീഴ്പ്പെട്ടു വരുന്നത്. മുസ്ലിം സമൂഹം എവിടെയൊക്കെ തകർന്നു പോയിട്ടുണ്ടോ, എവിടെയൊക്കെ നിരാലംബരും നിരാശ്രിതരുമായിട്ടുണ്ടോ, അവിടെയൊക്കെ മുസ്ലിം സമൂഹത്തിന് കൂട്ടായി വന്നിട്ടുള്ളത് ആത്മീയതയാണ്. ആത്മീയതയില്ലാതെ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. ആത്മീയതയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി വെക്കേണ്ടത്. ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ആത്മീയതയുടെ വഴിയെ തിരസ്കരിച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള പ്രയാണം ഒരു മുസ്ലിമിനും സ്വസ്ഥതയും സമാധാനവും നൽകില്ല. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നത് അതാണ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ സ്മരിച്ചാൽ, അള്ളാഹുവിന്റെ ദിക്റിൽ മുഖപരിതമായാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ നിരന്തരമായിരുന്നാൽ തത്മഇന്നു ബിഹിൽ ഖുലൂബ്, അതുകൊണ്ട് ഹൃദയം ശാന്തമാവും, ഹൃദയത്തിന് സമാധാനം ലഭിക്കും. ബിസിനസ്സുകളുടെ തലക്ക് പിടിച്ച ലോകത്ത്, ഭൗതികതയുടെ അതിപ്രസരണം നടക്കുന്ന ലോകത്ത് മനുഷ്യന് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മനുഷ്യന്റെ മനസ്സിന് സമാധാനമില്ല, മനസ്സിന് സ്വസ്ഥതയില്ല, മനസ്സിലെപ്പോഴും ടെൻഷനാണ്. എന്താണ് അതിന് പരിഹാരം? വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ദിക്ർ, അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ സ്മരിക്കുക എന്നതാണ് മനസ്സ് സമാധാനപ്പെടാനുള്ള മാർഗം, മനസ്സിന് റാഹത്തുണ്ടാവാനുള്ള മാർഗം ദിക്റുള്ളയാണ്, അള്ളാഹുവിനെ ഓർക്കലാണ്, ആത്മീയപരമായ വഴിയിലേക്ക് കടന്നു ചെല്ലലാണ്. ആത്മീയതയില്ലാതെ മനുഷ്യന് വിജയിക്കാൻ കഴിയില്ല. നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോ ലോകത്ത് ആത്മഹത്യ നടക്കുന്ന രാജ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോ ലോകത്തുള്ള ആത്മഹത്യ നടക്കുന്ന രാജ്യങ്ങളിൽ അൻപത് രാജ്യങ്ങളിൽ ഒരു രാജ്യം മാത്രമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന രാജ്യ അൻപത് രാജ്യങ്ങളിൽ ഒരു രാജ്യം മാത്രമാണ് മുസ്ലിം രാജ്യമായിട്ടുള്ളത്. ബാക്കിയൊക്കെ മുസ്ലിം വിരുദ്ധ രാഷ്ട്രങ്ങളാണ്. എന്താണ് എന്താണ് സംഭവിക്കുന്നത്? മനുഷ്യന്റെ മനസ്സിന് ആത്മീയത നഷ്ടപ്പെടുമ്പോ മനുഷ്യൻ ആത്മഹത്യ ആത്മഹത്യയിലേക്ക് വഴുതി വീഴുന്നു, സമാധാനം ലഭിക്കുന്നില്ല. അവിടെയാണ് വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം വളരെ കൃത്യമായ പരിഹാരം നമുക്ക് പറഞ്ഞു തരുന്നത്. ബിദിക്രില്ല, അള്ളാഹുവിനെ ഓർക്കണം, അള്ളാഹുവിന്റെ ദിക്റിൽ മുഖവരിതമാവണം. മനസ്സിന് സമാധാനം കിട്ടും, മനസ്സിന് റാഹത്ത് കിട്ടും. സുബഹി ജമാഅത്തായി നിസ്കരിച്ച് നിങ്ങൾ ജോലിക്ക് പോയി നോക്കണം. ഒരു പേജ് ഖുർആൻ ഓതി നിങ്ങൾ ജോലിക്ക് പോയി നോക്കണം. മനസ്സിന് റാഹത്ത് കിട്ടും, സന്തോഷം കിട്ടും. മനസ്സിന്റെ റാഹത്തും സന്തോഷവും കിടക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിലാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നടത്തിയ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നു, മുസ്ലിം നാമധാരികളിലെ മുസ്ലിം വിശ്വാസികളുടെ ആത്മഹത്യാ നിരക്ക് പൂജ്യം പോയിന്റ് ഒരു ശതമാനമാണ്. ഒരു ലക്ഷത്തിലേക്ക് ചേർത്തി നോക്കുമ്പോ പൂജ്യം പോയിന്റ് ഒരു ശതമാനം. എന്നാൽ മുസ്ലിമീങ്ങളല്ലാത്ത മറ്റു ആളുകളുടെ ആത്മഹത്യാ നിരക്ക് ഒരു ലക്ഷത്തിലേക്ക് ചേർത്തി നോക്കുമ്പോ ഇരുപത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനമാണ്. മുസ്ലിം സമൂഹത്തിന് എവിടെ നിന്നാണ് ഈ ഊർജം ലഭിക്കുന്നത്? പഠനങ്ങൾ രേഖപ്പെടുത്തുന്നവരുടെ ആത്മീയപരമായ മുന്നേറ്റങ്ങളിൽ നിന്നാണ്. ആത്മീയത മനുഷ്യനുണ്ടോ അവിടെ മനുഷ്യൻ വിജയിക്കും. അതാണ് ഈ റബീഉൽ ആഖിർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ആത്മീയത കൈവരിക്കണം. അള്ളാഹുവിന്റെ ദിക്റിനെ നിലനിർത്തുന്ന സ്ഥാപനങ്ങൾ, അള്ളാഹുവിന്റെ ഓർമ്മകളെ ഈ രാജ്യത്ത് ഈ ലോകത്ത് സ്ഥിരപ്പെടുത്തുന്ന സ്ഥാപനങ്ങൾ, അള്ളാഹുവിന്റെ പള്ളികൾ, ദീനി വിജ്ഞാനങ്ങൾ പഠിപ്പിക്കപ്പെടുന്ന ദർസുകൾ, മദ്രസകൾ, ഇവയെ അകമഴിഞ്ഞ് സഹായിക്കുക എന്നത് മുഅ്മിനിന്റെ ബാധ്യതയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ ഇവിടെ നിലനിൽക്കണം. ഈ ഓർമ്മ ഇവിടെ നഷ്ടപ്പെടാൻ പാടില്ല. ഈ ഓർമ്മയിലാണ് മനുഷ്യന്റെ സമാധാനം മുഴുവൻ കിടക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, ആ ഓർമ്മയാണ് മനുഷ്യന്റെ എല്ലാ പുരോഗതിക്കും കാരണം. ആ ഓർമ്മ മനുഷ്യൻ എവിടെ വെച്ച് അവസാനിപ്പിക്കുന്നുവോ അവിടെ വെച്ച് മനുഷ്യൻ നഷ്ട തകരും, മനുഷ്യന്റെ മനസ്സിന്റെ സമാധാനം പോകും. ഇത് വളരെ കൃത്യമാണ്. പഠനങ്ങൾ അതാണ് തെളിയിക്കുന്നത്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ലൗലൽ അബ്ദാലു ലഖസഫത്തിൽ അർദു വമാ ഫീഹാ. ഈ ലോകത്ത് അല്ലാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാർ അബ്ദാലികളില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം തച്ചു തകർക്കപ്പെടും, ഭൂമി കുലുക്കങ്ങൾ ലോകത്തുണ്ടാകും. വലൗല സ്വാലിഹൂന ലഹലക്കത്വാലിഹൂൻ. ഈ ലോകത്ത് സ്വാലിഹീങ്ങളായ നല്ല മനുഷ്യന്മാരില്ലായിരുന്നുവെങ്കിൽ, പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, നോമ്പ് നോൽക്കുന്ന നല്ല മനുഷ്യന്മാർ ഈ ലോകത്തില്ലായിരുന്നുവെങ്കിൽ ലഹലക്കത്വാലിഹൂന, ഈ ലോകത്തുള്ള തമ്മാടികൾ നശിക്കുമായിരുന്നു. നമ്മുടെ തമ്മാടികളുടെ നിലനിൽപ്പില് എല്ലാ തെറ്റുകൾ ചെയ്തിട്ടും അനാചാരങ്ങൾ ചെയ്തിട്ടും അരാജകത്വങ്ങൾ ചെയ്തിട്ടും നമുക്കൊക്കെ ഇവിടെ നിലനിൽപ്പുണ്ടാകുന്നത് സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ്, മഹാന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ്. ആ സാന്നിധ്യമില്ലെങ്കിൽ ലോകം നശിക്കും.
കുല്ലുഹും കൽ ബഹായിം. ഈ ലോകത്ത് ഉലമാക്കളില്ലായിരുന്നുവെങ്കിൽ, പണ്ഡിതന്മാരില്ലായിരുന്നുവെങ്കിൽ, ജനങ്ങൾ തെറ്റിലേക്ക് പോകുമ്പോൾ അവരെ തടഞ്ഞു നിർത്താൻ അത് ചെയ്യരുത് എന്ന് പറയുന്ന ഉലമാ പണ്ഡിതന്മാരില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇന്നാലിത് നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്ന ശബ്ദിക്കുന്ന പണ്ഡിതന്മാരില്ലായിരുന്നുവെങ്കിൽ, ലസ്വാറന്നാസു കുല്ലുഹും കൽബഹായിം, ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും മൃഗങ്ങളെ പോലെ അധപതിച്ചു പോകുമായിരുന്നു എന്ന് മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തി വെക്കുന്നു. അപ്പോൾ മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആത്മീയത നമ്മൾ നിലനിർത്തണം. ആത്മീയത നമ്മൾ നിലനിർത്തണം. ആത്മീയത എങ്ങനെ നിലനിർത്തും? എങ്ങനെയാണ് ദിക്റുള്ള നിലനിർത്തുക? ദിക്റുള്ള നടക്കുന്ന, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന, അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന, പ്രഭാതം മുതൽ പ്രദോഷം വരെ അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനും ഹദീസും ചർച്ച ചെയ്യുന്ന, പഠിക്കുന്ന ദീനീ സ്ഥാപനങ്ങളെ സഹായിക്കണം. നമ്മൾ ഏതായാലും പഠിച്ചില്ല നമ്മുടെ ജീവിതകാലത്ത്, നമുക്ക് പഠിക്കാൻ അവസരം കിട്ടിയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. നമുക്ക് ജീവിതകാലത്ത് ഖുർആനും ഹദീസും പഠിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അത് പഠിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ അൽഹംദുലില്ലാ വിപുലമായ രീതിയിൽ ആറുമാസക്കാലമായി ദർസ് തുടങ്ങിയിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ദീനി വിജ്ഞാനങ്ങൾ പഠിപ്പിക്കപ്പെടുന്നു. ഈ ആത്മീയത കൈവരണമെങ്കിൽ, മനുഷ്യന് ആത്മീയത കിട്ടണമെങ്കിൽ, ആത്മീയതയുടെ വിജയം കൈവരിക്കണമെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളെ, ദർസുകളെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. அதை നിരുത്സാഹപ്പെടുത്തുന്ന ഒരു ചിന്ത, ഒരു ആലോചന നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. അതിനെ പരമാവധി സഹായിക്കുക, അതിനെ നിലനിർത്തി പോകുക. ഫഇന്നഹു മിൻ തഖ്വൽ ഖുലൂബ് വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹു മിൻ തഖ്വൽ ഖുലൂബ്. അല്ലാഹുവിന്റെ ശആഇറുകളെ ആദരിക്കണം, ബഹുമാനിക്കണം. അതാണ് ഈ റബീഉൽ ആഖിർ നമ്മോട് പറയുന്നത്. അല്ലാഹുവിന്റെ ശആഇറുകൾ ബഹുമാനിക്കണം. ഫഇന്ന സഫാ വൽ മർവ മിൻ ശആഇരില്ലാഹ്. സഫയും മർവയും അല്ലാഹുവിന്റെ ശആഇറാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. എങ്ങനെയാണ് സഫയും മർവയും അല്ലാഹുവിന്റെ ശആഇറായത്? ഒരു സ്ഥലമാണ് സഫ മർവ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം കേവലം മേലാറ്റൂർ എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ പാൻ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ എന്ന് പറയുന്നത് പോലെ ഒരു സ്ഥലം എങ്ങനെയാണത് അള്ളാഹുവിന്റെ ശആഇറായത്? മഹദിയായ ഹാജറ ബിബി റളിയല്ലാഹു തആല അൻഹയും മഹദി മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആ വഴിയിലൂടെ നടന്നുപോയി. ആ വഴിയിൽ അവിടെ അവരുടെ പാദസ്പർശമേറ്റു. അതുകൊണ്ടാണ് സഫയും മർവയും അള്ളാഹുവിന്റെ ശആഇറായത്. അതുകൊണ്ടാണ് അതിനെ ബഹുമാനിക്കാൻ അള്ളാഹു കൽപ്പിച്ചത്. ഇങ്ങനെ മഹാന്മാരുമായി ബന്ധപ്പെട്ട മഹാന്മാരെ ലോകത്തിന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥാപനങ്ങളെ ഇതിനൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയുമാണ് ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത്. അതാണ് ഈ റബീഉൽ ആഖിർ നമ്മ ബോധ്യപ്പെടുത്തുന്നത്. അതിനപ്പുറത്ത് നമ്മൾ ആത്മീയത എന്ന് പറയുമ്പോ കപട ആത്മീയതയെ നമ്മൾ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല. കപട ആത്മീയത സ്വീകരിച്ചുകൊണ്ട് കപട ആത്മീയശാലികളുടെ മുമ്പിൽ ചെന്നുകൊണ്ട് നമ്മുടെ ആശയവും ആദർശവും നമ്മൾ പണയം വെക്കാൻ പാടില്ല. ഹബീബായ നബി തങ്ങൾ പറയുന്നു, മൻ അതാ ഉറാഫൻ ഫസഅലഹു അൻ ശൈഇൻ. ഒരാൾ ഒരു ജ്യോത്സ്യന്റെ സമീപത്ത് ചെന്നു, ഒരു ജ്യോത്സ്യന്റെ സമീപത്ത് ചെന്നു തന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ജ്യോത്സ്യന്റെ സമീപത്ത് ആരെങ്കിലും ചെന്നാൽ ലം തുഖ്ബൽ ലഹു സലാത്തു അർബഈന ലൈല, നാൽപ്പത് ദിവസത്തെ അവന്റെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ആത്മീയത നമുക്ക് വേണം. ആത്മീയതക്കുള്ള മാർഗം സംശുദ്ധമാവണം. അതാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, അള്ളാഹുവിന്റെ ദിക്റുകൾ, മഹാന്മാരുടെ ഓർമ്മകൾ, അള്ളാഹുവിന്റെ ദീനി വിജ്ഞാനങ്ങളെ നിലനിർത്തുന്ന സ്ഥാപനങ്ങൾ, ഇവയൊക്കെ സഹായിക്കുക, ഇവയുമായി സജീവമായ ബന്ധം പുലർത്തുക. ഇതാണ് ആത്മീയതയ്ക്കുള്ള പരിഹാരം. അല്ലെങ്കിൽ ഏതെങ്കിലും കപട വേഷധാരികളുടെ മുമ്പിൽ ചെന്ന് ചാടതല്ല ആത്മീയത. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം. ഈ ആത്മീയതയാണ് നമുക്ക് വേണ്ടത്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാർക്ക് ദുഃഖമില്ല, പേടിയില്ല, ദുഃഖം ടെൻഷനില്ല. ഔലിയാക്കന്മാർക്ക് ടെൻഷനില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. എന്താണ് അതിന് കാരണം? എന്താണ് അതിന് കാരണം പറയുന്നത്? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു, ലിഅന്നഹും അസ്ഹാബു ഹീൻ എന്നാണ്. ഔലിയാക്കന്മാർക്ക് ദുഃഖവും ഭയവുമില്ലാത്തതിന്റെ കാരണം, അവർക്ക് ടെൻഷൻ ഇല്ലാത്തതിന്റെ കാരണം ലിഅന്നഹും അസ്ഹാബു ഹീൻ, അവർ പ്രസന്റിൽ ജീവിക്കുന്ന ആളുകളാണ്, അവർ വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് ഭാവിയെക്കുറിച്ചോ കഴിഞ്ഞു പോയതിനെ കുറിച്ചോ ചിന്തയില്ല. ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു ഇതിനെക്കുറിച്ച് മാത്രമാണ് ചിന്ത, നാളെക്കുറിച്ച് ചിന്തയില്ല, അല്ലെങ്കിൽ ഇന്നലെ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ചിന്തയില്ല. ഇന്ന് ഈ ജീവിക്കുന്ന സന്ദർഭത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അങ്ങനെ ഒരാൾ ചിന്തിച്ച് ഒരാളുടെ മനസ്സിനെ ക്രമപ്പെടുത്തി നോക്കിയാൽ ടെൻഷൻ ഉണ്ടാവില്ല. ഇത് ഔലിയാക്കന്മാരുടെ സ്വഭാവമാണ്. ഇപ്പോൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ ജീവിക്കുക, ഈ നിൽക്കുന്ന ടൈമിൽ സെക്കൻഡിൽ ജീവിക്കുക. ഇതിന്റെ മുമ്പുള്ള സെക്കൻഡിലും ഇതിന്റെ പിറകെയുള്ള സെക്കൻഡിലും ജീവിക്കരുത്, ഈ സെക്കൻഡിൽ ജീവിക്കുക. ഇത് ഔലിയാക്കന്മാർക്ക് ടെൻഷൻ ഇല്ലാത്തതിന്റെ മാർഗമായി മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അവർക്ക് മാനസികമായ പ്രയാസങ്ങളില്ലാതിരിക്കാനുള്ള കാരണം അതാണ്. അവർ അസ്ഹാബുഹീൻ, അവർ പ്രസന്റിന്റെ മക്കളാണ്, അവർ പ്രസന്റിൽ ജീവിക്കുന്നവരാണ്. ഇതാണ് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത്. ഈ ഔലിയാവിന്റെ വഴിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം. ഔലിയാക്കന്മാരുടെ മാർഗത്തെ നമ്മൾ പിൻപറ്റണം. അതാണ് നമ്മുടെ ഏറ്റവും വിജയത്തിനുള്ള മാർഗം. നമ്മളൊക്കെ പതിനേഴ് പ്രാവശ്യം എല്ലാ ദിവസവും അള്ളാഹുവിനോട് നിസ്കരിക്കുമ്പോൾ ദുആ ചെയ്യുകയാണ്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
അവിടെ ഒരിക്കലും പതിനേഴ് പ്രാവശ്യം അള്ളാഹു ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആരെങ്കിലും ദുആ ചെയ്യുന്നുണ്ടോ നിസ്കാരത്തിൽ? ഇല്ല. എല്ലാവരും ദുആ ചെയ്യുന്നത് ഞങ്ങളെ സച്ചരിതരുടെ പാത സച്ചരിതരുടെ പാതയിലേക്കാക്കണമേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ സന്മാർഗ ലബ്ധി കൊടുത്ത മഹാന്മാരുടെ പാതയിൽ. ഏതാണ് ഈ മഹാന്മാർ? മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിന്റെ വലിയ വലിയ സ്വാലിഹീങ്ങൾ, ഔലിയാക്കന്മാർ, ശുഹദാക്കൾ. ഈ മാർഗത്തിലാക്കണമെന്നാണ് നമ്മൾ പതിനേഴ് പ്രാവശ്യവും ദിവസത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കണം. അതുകൊണ്ട് ആത്മീയ പാതയാണ് നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്. ആത്മീയതയില്ലാതെ ഈ ആധുനിക ലോകത്ത് മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. ആത്മഹത്യ നിരക്ക് കൂടുന്നത് രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ആത്മഹത്യ നിരക്ക് കൂടുന്നത് ആത്മീയതയിൽ നിന്ന് നമ്മൾ അകലുന്നു അകന്നുകൊണ്ടതാണ് അകന്നുന്നത് കൊണ്ടാണ്. ലിബറലിസത്തെ, മതനിരാസത്തെ നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇത്തരം സാഹചര്യം മനുഷ്യനൊരിക്കലും പുരോഗതി നൽകുന്നതല്ല. മനുഷ്യന് പുരോഗതി നൽകുന്നത് ആത്മീയതയുടെ വഴിയാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് ഈ റബീഉൽ ആഖിറിന്റെ ഏറ്റവും വലിയ ഉദ്ഘോഷമെന്ന് മാത്രം ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.